നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പടിയിറക്കമാണ്. പുതിയ വർഷം സമാരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള രാഷ്ട്രീയത്തിൽ അനവധിയായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വർഷമാണ്. പത്ത് വർഷത്തെ പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന ആ ഒരു വനവാസത്തിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണി അത് അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ ആ പ്രസ്ഥാനത്തെ, ആ മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകൾക്കെല്ലാം നൽകിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം അതേപടി ആവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒടുക്കം നടന്ന ത്രിതല പഞ്ചായത്ത്, നഗരസഭ തെരഞ്ഞെടുപ്പുകളിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും അതിൻ്റെ ഘടകകക്ഷികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, വിശ്വാസികൾ, ഈ നാട്ടിലെ ജനങ്ങൾ. അവരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണ പരിശ്രമം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായി വേണം നമ്മൾ അനുമാനിക്കാൻ. കാരണം ജനവിധി അല്ലെങ്കിൽ ജനവികാരം എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിക്കും അനുകൂലമായിട്ട് ഉള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് മുതലാക്കുന്നതിനും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും വേണ്ട സംവിധാനങ്ങൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അത് ജനം ഏറ്റെടുക്കും. മറിച്ച് രാഷ്ട്രീയം രാഷ്ട്രീയമായി തന്നെ കാണുന്ന നിലവാരത്തിലേക്ക് പോയാൽ തർക്കങ്ങളും വിതർക്കങ്ങളുമായി സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടാകുന്ന കാലതാമസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം കേരളത്തിൽ അത് യു ഡി എഫിൻ്റെ പ്രതീക്ഷയ്ക്കും പ്രതിച്ഛായയ്ക്കും മങ്ങലേൽപ്പിക്കും. അതിലും തർക്കമൊന്നുമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇരുധ്രുവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി മൂന്ന് പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളും ഒരു പ്രധാന കക്ഷിയും ദേശീയ കക്ഷിയും കേന്ദ്രം ഭരണം നടത്തുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കേന്ദ്രത്തിൻ്റെ ഒരു വലിയ പാർട്ടി, അങ്ങനെ മൂന്ന് പ്രസ്ഥാനങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന ത്രികോണ മത്സരം സൃഷ്ടിക്കുന്ന പ്രാദേശിക അടിസ്ഥാനം മുതൽ സംസ്ഥാന തലം വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത്തരത്തിലുള്ള മത്സരത്തിന് കോപ്പുകൂട്ടാൻ വേണ്ടി ശേഷിയുള്ള പ്രസ്ഥാനമാണ് ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടി.
സത്യത്തെ നമ്മൾ പാഴ്മുറം കൊണ്ട് മറച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും അത് കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദങ്ങൾക്ക് അപ്പുറത്തേക്ക് പ്രവർത്തിക്കാൻ കഴിവുള്ള, വിജയിച്ചു വരാൻ സാധ്യതയുള്ള പ്രവർത്തകരെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ട് ഐക്യകണ്ഠേനയായിട്ടുള്ള തീരുമാനം മുന്നോട്ട് കൊണ്ടുപോയാൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അധികാരത്തിലെത്താൻ കഴിയും. അല്ലാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള ഗവൺമെൻറ് തന്നെ തുടരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടത്തിൻ്റെ വളരെ കുറച്ചാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴുണ്ടായ ഇത്രയും വലിയ നേട്ടമെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതങ്ങനെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് തക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് കഴിയൂ. പക്ഷേ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള പ്രധാനപ്പെട്ട കക്ഷികളായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും അതല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയാലും അവരെല്ലാം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന വിജയം പോലെ നിയമസഭയിലേക്കും ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണ്. പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് അത് ദേശീയ തലത്തിൽ നമ്മൾ പണ്ടിരിക്കെ പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സി പി എമ്മും അടങ്ങുന്ന മുന്നണി ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു യു പി എ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് നൽകുന്ന വോട്ടാണ്. അത് ഭിന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യം കേരളത്തിൽ കിട്ടാൻ പോകുന്നത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കായിരിക്കും. ദേശീയതലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സഖ്യം കോൺഗ്രസിൻ്റെ കൂടാരത്തിൽ നിന്നും മാറി അവർ മൂന്നാം മുന്നണി രൂപീകരിക്കാനുള്ള നീക്കത്തിലാണെന്നുള്ള വാർത്തകൾ വളരെ ഗതിവേഗം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത്തരത്തിലൊരു മൂന്നാം മുന്നണി ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന് കിട്ടുന്ന അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്നും കോൺഗ്രസിന് ഇപ്പോൾ കിട്ടുന്ന ആ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു മുൻതൂക്കം കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. അവ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ നേട്ടം കൈവരിച്ചതായിട്ട് ഉള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടിംഗ് പാനൽ വഴി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് സ്വാധീനം കുറവായിട്ടുള്ള മണ്ഡലങ്ങളുടെ എണ്ണം ഏതാണ്ട് മുപ്പത് മണ്ഡലങ്ങൾക്ക് അകത്തു മാത്രമാണ്, പരിധിക്കകത്ത് മാത്രമാണ് വരുന്നത്. അതായത് മൂന്നിലൊന്ന് മണ്ഡലങ്ങൾ മൊത്തമുള്ള നിയമസഭാ നിയോജക മണ്ഡലങ്ങളുടെ മൂന്നിലൊന്ന് ഭാഗം മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് സ്വാധീനം കുറവുള്ളത്, അല്ലെങ്കിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ പോകുന്നത് എന്നതൊഴിച്ചാൽ അവശേഷിക്കുന്ന രണ്ട് ഭാഗം മണ്ഡലങ്ങളിൽ അവർക്ക് തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കുന്നതിനും തെരഞ്ഞെടുപ്പിലെ അത്തരത്തിലുള്ള നേട്ടത്തിലൂടെ അവർക്ക് അധികാരത്തിലേക്ക് വരുന്നതിനും ഉള്ള സാഹചര്യം കേരളത്തിൽ വളരെയധികം തെളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനം അവരുടെ കൈവശം കിട്ടിയിട്ടുണ്ട്. അവർക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം അൻപത്തി ഒന്ന്, സ്വതന്ത്രൻ്റെ നടക്കം അമ്പത്തി ഒന്ന് പേരുടെ പിന്തുണ, കേന്ദ്രത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ഫണ്ടും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം പ്രധാനമന്ത്രി വരുമ്പോൾ പ്രഖ്യാപിക്കപ്പെടും. ഒപ്പം തന്നെ ഒരു മെട്രോപൊളിറ്റൻ നഗരമായി വളരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരം കൂടിയായ തിരുവനന്തപുരത്തിന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, ഇവിടുത്തെ I T പാർക്കുകളുടെ സപ്പോർട്ട്, അങ്ങനെ ജീവനക്കാരായിട്ടുള്ള ആളുകളുടെ പ്രൊഫഷണൽ ടാക്സ് അടക്കമുള്ള തനത് വരുമാനത്തിൻ്റെ സ്രോതസ്സ് വളരെ കൂടുതലുള്ള ഒരു, അതായത് തനത് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിവുള്ളൊരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ഞെരുക്കം ഉണ്ടാക്കാനൊന്നും അല്ലെങ്കിൽ അവർക്ക് സമ്മർദ്ദത്തിലാക്കാനൊന്നും സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പോരാത്തതിന് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ടുള്ള അർബൻ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൻ്റെ ആനുകൂല്യങ്ങൾ, അമൃത് പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ, മറ്റ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ അവർക്ക് കേന്ദ്രത്തിൽ നിന്നും കിട്ടാൻ പോകുന്ന സഹായങ്ങൾ, അത് മെട്രോയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും എല്ലാം വരാൻ പോകുന്ന നേട്ടങ്ങൾ, ആ സാമ്പത്തികം അടക്കമുള്ളത് നാളുകളിൽ അത് കേരളത്തിലെമ്പാടുമുള്ള രാഷ്ട്രീയ സ്വാധീനം അവർക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ വേലകൾക്ക് തിരുവനന്തപുരം നഗരം ഒരു മാതൃകയാവും. നമ്മളിതെല്ലാം പറയുമ്പോഴും നമ്മളൊരു കാര്യം ആലോചിക്കണം. പന്തളം നഗരസഭയിൽ അവർക്ക് ഭരണം നഷ്ടമായി. പന്തളം നഗരസഭയിൽ എന്തായിരുന്നു സ്ഥിതി? പരസ്യമായിട്ട് പന്തളം നഗരസഭയിലെ മുനിസിപ്പൽ ചെയർമാനും അവിടുത്തെ കക്ഷി നേതാക്കന്മാരും തങ്ങളിൽ പരസ്യമായി റോഡിൽ അല്ലെങ്കിൽ കൗൺസിൽ ഹാളിനുള്ളിൽ ബഹളമുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി. എന്നിട്ടും അവർക്ക് എത്ര സീറ്റാണ് നഷ്ടപ്പെട്ടത്? കേവല ഭൂരിപക്ഷത്തിൽ നിന്നും അഞ്ചോ ആറോ സീറ്റുകളാണ് നഷ്ടപ്പെട്ടത്. ആ സീറ്റുകൾ നഷ്ടപ്പെടാൻ എന്ത് ചെയ്യേണ്ടി വന്നു? പരസ്പരം ഇരു മുന്നണികളും, ഭരണ പ്രതിപക്ഷ മുന്നണികൾ പരസ്പരം കൈകൊടുക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ രാഷ്ട്രീയമായി പറഞ്ഞു പോകുമ്പോൾ പറയാം പന്തളം നഗരസഭ അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറഞ്ഞു പോകാം. പക്ഷേ അവർ വളരെ ശക്തമായ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തി അതിനെ മറ്റ് രണ്ട് മുന്നണികളും ചേർന്ന് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി എടുക്കാം, അവർ ഭരിച്ചുകൊണ്ടിരുന്ന പാലക്കാട് നഗരസഭ. ആ പാലക്കാട് നഗരസഭയിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മറ്റ് രണ്ട് മുന്നണികൾക്കും ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഗവേണിങ്ങുമായി ബന്ധപ്പെട്ട് ഭരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള നയങ്ങളുണ്ടെങ്കിൽ പോലും അത് നേരെ കൈകാര്യം നേരെ ചൊവ്വേ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നതിനുള്ള നിർദ്ദേശങ്ങളും അതിന് വേണ്ട ആശീർവാദങ്ങളും കൊടുക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടി അവർക്ക് ഒരു ജഡ്ജിങ് പാനലുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ പാനലിൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കൈവശമുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പലതും ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിലെ നപുംസക പരിപാടി ഒഴിവാക്കി കഴിഞ്ഞാൽ അത് അവരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നൊരു സാഹചര്യത്തിലേക്ക് നിലനിൽക്കുന്നത്. രാഷ്ട്രീയത്തിലെ ഈ ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്ന നപുംസക പരിപാടി അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് കോൺഗ്രസ് അതിൻ്റെ ശക്തി ഗ്രാമപ്രദേശങ്ങളിലേക്ക് ബൂത്തടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച് ശക്തമായ രീതിയിലുള്ള കമ്മിറ്റികളുണ്ടാക്കി മുന്നോട്ട് പോകണം. മണ്ഡലങ്ങൾ പുനഃസംഘടി മണ്ഡലം കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കണം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കണം. പരമാവധി പഞ്ചായത്തുകളെ വിജയം വരിക്കാൻ കഴിയാത്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളെ അടിയന്തരമായി പിരിച്ചുവിട്ടും കൊണ്ട് അത് പുനഃസംഘടിപ്പിച്ച് എടുക്കണം. നമുക്കറിയാം, പല ബ്ലോക്കുകളിലും വലിയ നേതാക്കന്മാരായി ചമഞ്ഞുകൂടിയിരിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ പ്രദേശങ്ങളിൽ അവിടെ പഞ്ചായത്തുകളുടെ ഭരണം ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ കേരളത്തിലെമ്പാടും ആഞ്ഞടിച്ച യു ഡി എഫിൻ്റെ തരംഗത്തിന് പോലും കൈ കൈകൊടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയാതെ പോയ നിയമസഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുണ്ട്. അതൊക്കെ അവിടങ്ങളിലെ ബ്ലോക്ക് ചുമതല ബ്ലോക്ക് പ്രസിഡന്റുമാരടക്കം ഡി സി സി ഭാരവാഹികളടക്കം കെ പി സി സി ഭാരവാഹികളടക്കമുള്ള മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ള ആ പ്രദേശത്തെ ആളുകളുടെ കുറവാണ്, കഴിവിൻ്റെ കുറവാണ്. അവരുടെ ആ കഴിവില്ലായ്മയെ അത് നേരിടേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാണ്. അവരെയെല്ലാം മാറ്റിക്കൊണ്ട് വളരെ സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, പ്രവർത്തിക്കാൻ തക്ക കഴിവുള്ള ആളുകളുമായി ജനബന്ധമുള്ള ആളുകളെ കൊണ്ടുവരണം. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വെച്ച് കളിച്ചാൽ അടുത്ത നിയമസഭയിലും സി പി എമ്മിൻ്റെ കൊടി ഇവിടെ പറക്കും. കോൺഗ്രസ്സുകാർക്ക് പഴയതുപോലെ തന്നെ കൈയടിച്ച് പാസ്സാക്കി റോഡിൽ നടക്കാം. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാം. ഈ മാറ്റേണ്ട രീതിയിലുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായാലും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായാലും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായാലും വിജയിപ്പിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്താത്ത മണ്ഡലം കമ്മിറ്റികളെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളെയും പിരിച്ചുവിടണം. എന്നിട്ട് പുതിയ കമ്മിറ്റിയെ ചുമതലയേൽപ്പിക്കണം. അതോടൊപ്പം തന്നെ ഡി സി സി ചുമതലക്കാരായിട്ടുള്ള ഭാരവാഹികളെയും കെ പി സി സിയുടെ ഭാരവാഹികളെയും അടിയന്തരമായി മാറ്റി ഒരു ശുദ്ധീകരണം പാർട്ടിയിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഈ പാർട്ടിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടാൽ ഭരണം യു ഡി എഫിൻ്റേതാവും, അല്ലാത്ത പക്ഷം ഭരണം ആരുടേതാവും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചങ്കിടിപ്പോടുകൂടി നാട്ടിലെ ജനം കാത്തിരിക്കേണ്ട ഒരവസ്ഥ സംജാതമാകും.